പ്രേക്ഷകർ എന്തുകൊണ്ട് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കോംബോ അംഗീകരിക്കുന്നില്ല അഥവാ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു ചോദ്യം. നമുക്കറിയാം, മലയാളം ബിഗ് ബോസ് എന്ന് പറയുന്നത് 5 സീസണുകൾ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് 6ാമത്തെ സീസണാണ്. ഈ 5 സീസണുകളിലും ഈ ലവ് കോംബോ എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ആദ്യത്തെ സീസണിൽ മാത്രമാണ് അത് ലൈഫിൽ എത്തുകയും അവർ സക്സസ്സായി ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. പിന്നീട് സെക്കൻഡ് സീസണിലാണെങ്കിലും തേർഡിലാണെങ്കിലും ഫോർത്തിലാണെങ്കിലും ഫിഫ്ത്തിലാണെങ്കിലും ഒക്കെ ഇതിൻ്റെ ഭാഗമായി എല്ലാം തുടർന്നുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഒന്നും സക്സസ് ആയിട്ടില്ല. എല്ലാം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പൊറോട്ട നാടകങ്ങൾ എന്ന് പറയേണ്ടി വരും. അങ്ങനെയായിരുന്നു സീസൺ 2-ലുണ്ടായിരുന്നതും. അതുപോലെ സീസൺ 3-ൽ പ്രണയിക്കാനൊക്കെ നോക്കി എന്നുണ്ടെങ്കിൽ പോലും അതൊരു പ്രണയത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ സീസൺ 4-ൽ പ്രേക്ഷകർ അതിഗംഭീരമായി ഏറ്റെടുത്ത ഒരു പെയർ കോംബോ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് വലിയൊരു ട്രാജഡിയിലേക്ക് നീങ്ങുകയും ചെയ്തു. അതിനുശേഷം പ്രേക്ഷകർക്ക് ഈ കോംബോ എന്ന് പറയുന്നതിനോട് വലിയ താല്പര്യമില്ല, പ്രത്യേകിച്ച് ലവ് കോംബോ എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഒക്കെ പ്രേക്ഷകർ ഉൾക്കൊള്ളും, ഇഷ്ടമാണ് പ്രേക്ഷകർക്ക് കാണാനായിട്ട്. അത് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുള്ളതാണ്. ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടോം ആൻഡ് ജെറി കോംബോ ഒക്കെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ജാസ്മിനും ഗബ്രിയും ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്ന് കാണിച്ച് പറയുന്നു, പക്ഷെ കാണിക്കുന്നത് അങ്ങനെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവർ പറയുന്നത് ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ് എന്നാണ്, പക്ഷെ അവിടെ കാണിച്ചു കൂട്ടുന്നത് ഒരു പ്രണയ നാടകം കാണിക്കുന്ന പോലെയാണ്. വെറുതെ പ്രേക്ഷകർക്ക് ഒരു BGM ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം അവിടെ അവർ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. ഇനി സത്യത്തിൽ അവർ തമ്മിൽ പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ ഈ ഒരു കോംബോ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. വെറും നാടകമായിട്ട് മാത്രമേ പ്രേക്ഷകർക്ക് തോന്നുന്നുള്ളൂ. പക്ഷെ അത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മാസം കഴിഞ്ഞിട്ട് 10ഓ 25ഓ 30ഓ ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ഈ കോംബോ ഉണ്ടാക്കിയിരുന്നതെങ്കിൽ പിന്നീട് പ്രേക്ഷകർ അവർ സംസാരിച്ച് സംസാരിച്ച് അവർക്ക് ഇഷ്ടമായി, അല്ലെങ്കിൽ അവർ പരസ്പരം മനസ്സിലാക്കിയപ്പോൾ അവർക്ക് താല്പര്യം തോന്നി എന്ന് പ്രേക്ഷകർ ചിന്തിച്ചേനെ. പക്ഷേ വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇവർ കോംബോ സൃഷ്ടിക്കാൻ തുടങ്ങി. വന്ന് 2-ൻ്റെ അന്ന് 3-ൻ്റെ അന്ന് 4-ൻ്റെ അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഒടുക്കത്തെ പ്രണയമാണെന്ന് തോന്നിക്കത്തക്ക രീതിയിലാണ് അവർ ബിഗ് ബോസിനുള്ളിൽ കാണിച്ചു കൂട്ടുന്നത്. അത് പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ എന്തായാലും കഴിയുന്ന കാര്യമല്ല. കാരണം പ്രേക്ഷകർ പൊട്ടന്മാരല്ല എന്നുള്ളതാണ് അതിന് കാരണം.